കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി നാദാപുരം ഉപകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈദ്, വിഷു ആഘോഷ പരിപാടികൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2-ന് വൈകിട്ട് 4 മണിക്ക് നാദാപുരം വൈദ്യർ അക്കാദമി പരിസരത്ത് പ്രാദേശിക കലാകാരന്മാരുടെ സംഗീത വിരുന്നോടെ പരിപാടിക്ക് തുടക്കമാകും. 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വൈദ്യർ അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, സെക്രട്ടറി ബഷീർ ചുങ്കത്തറ എന്നിവരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും സംബന്ധിക്കും. രാത്രി 8 മണിക്ക് കേരളത്തിലെ പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ അണിനിരക്കുന്ന ഇശലിമ്പം പരിപാടി അരങ്ങേറും.
ഇപ്പോൾ മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമി നാദാപുരം ഉപകേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന പെരുന്നാൾ ദിനത്തിലും അതുപോലെ തന്നെ വിഷു ദിനത്തിൻ്റെയും ഭാഗമായിട്ടുള്ള രണ്ട് പരിപാടികളാണ് അക്കാദമി ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഏപ്രിൽ മാസം 2-ാം തീയതി കേരളത്തെ പ്രഗത്ഭരായിട്ടുള്ള മാപ്പിളപ്പാട്ട് കലാകാരന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള ഇശലിമ്പ പരിപാടി നടക്കുകയാണ്. വൈകുന്നേരം 6 മണിക്കാണ് ഇശലിമ്പ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ പ്രിയപ്പെട്ട ചെയർമാൻ പ്രൊഫസർ ഹുസൈൻ രണ്ടത്താണിയുടെ സാംസ്കാരിക പ്രഭാഷണം ഉൾപ്പെടെ ഇതോടനുബന്ധമായിട്ട് നടക്കുന്നുണ്ട്. 13-ാം തീയതി കേരള ഭവൻ്റെ നേതൃത്വത്തിൽ, ഭാരത് ഭവൻ്റെ നേതൃത്വത്തിൽ, സോറി, ഭാരത് ഭവൻ്റെ നേതൃത്വത്തിൽ നാട്ടറിവ് എന്നൊരു പരിപാടി കൂടി ഏപ്രിൽ 13-ന് വിഷുദിനത്തിൻ്റെ ഭാഗമായിട്ട് 10-25ഓളം കലാകാരന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള നാടൻ പാട്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടികളും നടക്കും.
13-ന് വൈകുന്നേരം 4 മണിക്ക് പ്രാദേശിക കലാകാരന്മാരുടെ നൃത്ത നൃത്യങ്ങൾ അരങ്ങേറും. രാത്രി 7 മണിക്ക് സാംസ്കാരിക സദസ്സിൽ മുൻ മന്ത്രി AK Balan, block president KP Vanaja, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VV Muhammad Ali അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കും. തുടർന്ന് നാട്ടുമൊഴി എന്ന പേരിൽ നാടൻപാട്ട് മേള നടക്കും.
നാദാപുരത്തെ മാപ്പിള കലാ ആസ്വാദകർക്ക് ഒരു വിരുന്നൊരുക്കുകയാണ് മാപ്പിള കലാ അക്കാദമി ഉപകേന്ദ്രം നാദാപുരം.
നാദാപുരത്തെ ഇശലിമ്പം പരിപാടി, ഇശലിമ്പം, ഈ ഇശലുകൾ കോർത്തുകൊണ്ട് ഈ പ്രദേശത്തെ മാപ്പിള കലാ ആസ്വാദകർക്ക് ഒരു നല്ല വിരുന്ന് ഒരുക്കുകയാണ് ഇതിൻ്റെ സംഘാടകരുടെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ ഇതിനു മുമ്പും പല നല്ല രീതിയിലുള്ള പരിപാടികളും മാപ്പിള കലാ അക്കാദമി ഉപകേന്ദ്രം നാദാപുരം ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ പെരുന്നാൾ പ്രോഗ്രാം കൂടാതെ വിഷുദിനത്തിലും ഏപ്രിൽ 13-ന് ഭാരത് ഭവൻ്റെ നേതൃത്വത്തിലുള്ള നാടൻ കലകൾ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നല്ല പരിപാടി ഇവിടെ അരങ്ങേറുകയാണ്. ഈ ഒരു പരിപാടിയിലേക്ക് നാദാപുരത്തെ നല്ലവരായ മുഴുവൻ കലാസ്വാദകരെയും ഞങ്ങൾ നാദാപുരത്തേക്ക് ക്ഷണിക്കുക.
2 ദിവസത്തെയും പരിപാടികൾ നാദാപുരത്തെ വലിയ സാംസ്കാരിക കൂട്ടായ്മയായി മാറുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പിന് കീഴിലാണ് കൊണ്ടോട്ടിയിലെ മെയിൻ കേന്ദ്രവും നമ്മുടെ നാദാപുരത്തെ ഉപകേന്ദ്രവും പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ ഏക ഉപകേന്ദ്രമാണിപ്പോൾ നാദാപുരത്ത് ഉള്ളത്, മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ. അപ്പം ഇതിൻ്റെ പ്രോഗ്രാം മൈലാഞ്ചി കൊന്ന എന്ന പേരിലാണ് ഈ പരിപാടി നടത്തുന്നത്. മൈലാഞ്ചി എന്നത് ഈദിനെയും കൊന്ന വിഷുവിനെയും സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് മൈലാഞ്ചി കൊന്ന എന്ന പേരിൽ ഈ പരിപാടിക്ക് അങ്ങനെ ഒരു പേര് നൽകിയത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അക്കാദമിയുടെ ചെയർമാൻ, അതുപോലെ സെക്രട്ടറി ബഷീർ ചുങ്കത്തറ ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാംസ്കാരിക സായാഹ്നത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ ബ്ലോക്ക് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ, അതുപോലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ കലാസാഹിത്യ രംഗത്തെയൊക്കെ പ്രമുഖരൊക്കെ അന്ന് പങ്കെടുക്കുന്നുണ്ട്. കൃത്യം 8 മണിക്ക് തന്നെ ഇശലിമ്പം എന്ന പേരിലുള്ള സംഗീത വിരുന്ന് ആരംഭിക്കും. അതിന് അക്കാദമിയുടെ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയായ ഫൈസൽ എളേറ്റിലാണ് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്ന വലിയ സംഗീത ഗായകന്മാരും ഗായികമാരും അണിനിരക്കുന്ന വമ്പിച്ച സംഗീത വിരുന്നാണ് അന്ന് നടക്കുന്നത്. ഈ പറഞ്ഞതുപോലെ 13-ാം തീയതി വിഷുവിൻ്റെ തലേ ദിവസം വളരെ മനോഹരമായ നാട്ടറിവ് എന്ന പേരിൽ നാടൻ പാട്ട് മേള, 25 കലാകാരന്മാർ അണിനിരക്കുന്ന വലിയ ഒരു നാടൻ പാട്ട് മേളയും നടക്കുന്നു. ഈ രണ്ട് പരിപാടികളും നാദാപുരത്തിൻ്റെ ഒരു ജനകീയ ഉത്സവമായി മാറും എന്ന കാര്യം തീർച്ചയാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം general convener CH Mohanan, vice chairman Abbas Kanekkal, programme committee chairman MK Ashraf, convener AK Haridasan, joint convener PP Kunhabdulla എന്നിവർ പങ്കെടുത്തു.